ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഇങ്ങനെ തളർന്ന മട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സഞ്ജയ് കൊച്ചി കൊച്ചി നടന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം ചാച്ചുവും അതുപോലെ തന്നെ സ്വപ്നയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാൽജി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതേ സമയം സഞ്ജയ്, ഹോ ഒന്നാമത് എനിക്ക് എട്ടിന്റെ പണിയാണ് എനിക്ക് കിട്ടിയത്, എന്തൊരു വേദനയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി അവിടെ പറയാണ്, എന്തായാലും നിന്റെ തോന്നലാണ്. അപ്പോഴേക്കും അതെയോ, ആണോ, എങ്ങനെ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗോപാൽജി. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ചോദിക്കാത്ത ആരാണ്? അതെ, ഐശ്വര്യ മാമാണ് വിളിച്ചത്. അവിടെ അവർ ഇവിടെ നിന്ന് വിളിച്ച് ചോദ്യത്തിന് പുറമെ അവർ സെല്ലിൽ പോയി മഹിമയെ നേരിട്ട് കണ്ടത്രേ. അത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അച്ഛാ, ഇവന്റെ വാക്കുകൾ കേട്ട് കമ്മീഷണർക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവൻ ഒരു കിഴങ്ങനാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് പറയാം, അല്ല അച്ഛാ, ഞാൻ കണ്ടതാണ്, അവൾ തന്നെയാണ് എന്നെ അടിച്ചത്, അവൾ ഒന്നൊന്നര അടിയാണ് അടിച്ചത്, അവൾ കണ്ടതാണ് എന്നൊക്കെ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നത്, ഞാൻ പറഞ്ഞല്ലേ അച്ഛൻ പലയിടത്തും വഷളായി കൊണ്ടിരിക്കുന്നത്, ഇവനെ പോലെ ഒരു കിഴങ്ങന്റെ വാക്കുകൾ കേട്ട് അച്ഛൻ ഇതൊന്നും ചെയ്യരുതായിരുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സഞ്ജയ് വീണ്ടും പറയണേ, എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ഈ അവസ്ഥ വന്നത് അച്ഛ അവൾ തന്നെയാണ് എന്നെ അടിച്ചത്, അത് എനിക്ക് ഉറപ്പായെന്ന് പറയട്ടെ. അപ്പോഴേക്കും ശാലിനി അങ്ങനെ ഓവറായി സംസാരിക്കുന്നത് കാണുമ്പോൾ സ്വപ്ന പറയണേ, ആര് എന്ത് തന്നെ പറഞ്ഞാലും മഹിമയല്ല അടിച്ചത് എന്ന് പറഞ്ഞാലും ഇവിടെ എനിക്കിപ്പോൾ മയക്കുമരുന്ന് തന്നു, അതുപോലെ തന്നെ മയക്കുപൊടി തന്നു, സോറി ഉറങ്ങാനുള്ള ഗുളിക തന്നു, സഞ്ജയ്ക്ക് ഇങ്ങനെ അടിയും കിട്ടി. ഇത് രണ്ടും യാഥാർത്ഥ്യം തന്നെയല്ലേ, നിങ്ങളുടെ കണ്ണുമുന്നിൽ നടന്ന സംഭവം തന്നെയല്ലേ? എന്തായാലും ഇത്രയും വലിയ വീടായിട്ടും പണക്കാരന്റെ വീടായിട്ടും ഇവിടെ സമാധാനത്തോടു കൂടി തലചായ്ക്കാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലായി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശാലിനി, അടി നിർത്തടി, നീ എന്തിനടി ഇങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത്? ഇത്ര വലിയ കൊമ്പത്തുള്ളവളുടെ ജീവിതം പോലെയാണല്ലോ നിന്റെ കാട്ടിക്കൂട്ടൽ, അതുപോലെ അവിടെ നിന്ന് വന്നതാണെന്നുള്ളൊരു തോന്നലാണല്ലോ, എന്തിനടി നീ കിടന്ന് ഇങ്ങനെ വലിയ ആൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്? അപ്പോൾ സ്വപ്നം ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗോപാലൻ, നിർത്തടി, ആരോടാണ് എന്താണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയില്ലേ? അവൾ പറഞ്ഞതിൽ യാഥാർത്ഥ്യമില്ലേ? അവൾ പറഞ്ഞത് സത്യം തന്നെയല്ലേ? ഈ വീട്ടിൽ ഇന്നിപ്പോൾ മോഷണത്തിനല്ലാതെ സഞ്ജയെ അടിക്കുകയോ അതുപോലെ ഇവൾക്ക് മയക്കുപൊടി കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിൽ തീർച്ചയായും സത്യം തന്നെയാണ്, ആ വാക്കുകൾ സത്യമാണ്. അതുകൊണ്ട് തന്നെ മോളെ നീ പേടിക്കണ്ട, ഇതിന് പിറകിൽ മഹിമയാണെങ്കിലും ആരാണെങ്കിലും കളിച്ചതെങ്കിൽ അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, അതിന് ഞാൻ പണി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടെ. എന്നിട്ട് നീ ഒന്ന് പോയി കിടന്നോ എന്ന് സ്വപ്നയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം ഗോപാലനോ സഞ്ജയോട് ചോദിക്കുകയാണ്, നീ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം എന്തായിടാ? അത് എന്ന് ചെയ്യും? എന്ന് അവളെ ഇല്ലാതാക്കും? എന്ന് അവളെ തീർക്കാൻ നിനക്ക് കഴിയും? അച്ഛാ, അതിനൊരു അവസരം ഒത്തു വരണ്ടേ, അല്ലാതെ കണ്ട് അതൊന്നും നടക്കത്തില്ല. അത് കേൾക്കുന്ന ഗോപാലൻ, അവസരം ഒത്തു വരുമ്പോഴേക്കും അവൾ ജയിലിനുള്ളിൽ നിന്ന് പുറത്തു വരും, അതുണ്ടാവാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് അവളെ പെട്ടെന്ന് തീർക്കാൻ. അത് കേൾക്കുന്ന മഹിമ, അത് കേൾക്കുന്ന ശാലിനി, ഇവനെ കൊണ്ടൊന്നും അതിന് കഴിയില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്നതിനോട് കൂടി ഗോപാലൻ, നിന്നെ കൊണ്ട് അതിന് കഴിയുമോ? നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ നീ ചെയ്ത് കാണിക്കും, മഹിമയെ കൊന്നു കാണിക്കും. മഹിമയെ കൊന്നു കാണിച്ചാൽ തീർച്ചയായും ഞാനിരിക്കുന്ന കസാല നിനക്ക് തരും, അത് ഉറപ്പുള്ള കാര്യമെന്ന് പറയുമ്പോൾ ശാലിനിക്ക് അതാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം സഞ്ജയ്ക്കും അങ്ങനെ സഞ്ജയ് എന്ത് പറയുന്നു, അവിടെ നിന്നു അച്ഛാ നീ നിന്നെ കൂടി ചെയ്ത് കാണിക്കാൻ പറ്റുന്ന നീ കാണിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ സഞ്ജയിയുടെ അടുത്തോട്ട് ശാലിനി വന്നിട്ട് എടാ ഞാനത് ചെയ്യൂടാ, ആ കസേര ഞാൻ തട്ടിയെടുക്കടാ എന്നൊക്കെ പറയുമ്പോൾ സഞ്ജയ് അവിടെ നിന്നും പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ചാച്ചു മോളെ നീ ആൾ കൊള്ളാം, നീ ഒരു പുലി തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി താൻ തന്റെ അമ്പലത്തിലോട്ടാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഭാനുമതിയമ്മ ഒന്നവിടെ നിന്നാൽ നീ എങ്ങോട്ടാണ് പോകുന്നത്? അത് അമ്പലത്തിലോട്ടാണ്. അമ്പലമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ആദ്യം നേരാവണ്ണം ചെയ്താൽ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇത് പ്രഗ്നൻസി കിറ്റാണ്, ഇതിൽ നീ നിന്റെ ഗർഭം ടെസ്റ്റ് ചെയ്യുക. അത് കേട്ട ഉടനെ എന്തിനാ അമ്മേ ഈ ആവശ്യമില്ലാത്തതല്ല, നീ എല്ലാവരെയും ഇവിടെ പറ്റിക്കുകയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്, മര്യാദക്ക് നീ ഇത് ടെസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം അവിടെ പ്രീതിക്കൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ പ്രീതി മനസ്സുകൊണ്ട് ചിന്തിക്കണേ, ഈ തള്ളയുടെ ഒരു കാട്ടിക്കൂട്ട്, ഈ തള്ളക്ക് ഈ സമയമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കാൻ കണ്ടുള്ളൂ, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഇതിപ്പോൾ, എനിക്ക് ഗർഭമില്ല എന്നുള്ളത് ഈ തള്ള അറിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ബാത്റൂമിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ താൻ എന്ത് ചെയ്യുന്നുള്ള പ്രതിസന്ധിയിൽ ഇങ്ങനെ ബാത്റൂമിൽ നിൽക്കുകയാണ്. തന്റെ ഗർഭത്തോടു കൂടി പൊളിഞ്ഞടങ്ങിയല്ലോ. അപ്പോൾ ആ ഒരു ഇതോടു കൂടി ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുക. അപ്പോഴേക്കും കുറേ നേരമായിട്ടും ഭാനുമതിയമ്മക്ക് അവളെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ പ്രീതിയുടെ കതക് തട്ടാണ്. ഇതാ വരുന്നു എന്ന് പറയണേ. എന്തായിട്ട് നിന്റെ പ്രഗ്നൻസി ടെസ്റ്റ് എന്തായി എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കാണിച്ചെന്ന് നോക്കുമ്പോൾ അതിലില്ല കേട്ടോ. അത് കാണുന്ന ഭാനുമതിയമ്മക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് പറയണേ, നിന്റെ വെളച്ചിൽ എന്റെ അടുത്ത് നടത്തണ്ട, അതൊരിക്കലും നടക്കില്ല, ഇത് എന്റെ കുടുംബമാണ്, അതുകൊണ്ട് തന്നെ അത് നടക്കില്ല എന്ന് പറയുമ്പോൾ അതെ, ആദ്യത്തെ മാസങ്ങളിൽ ചിലവർക്കൊക്കെ ടെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് കാണുന്നില്ല, അതാണിപ്പോൾ ഇത് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലായിട്ട് നിന്റെ ഉദ്ദേശം മഞ്ജുവിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി, മഞ്ജുവിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടി നീ ശ്രമിക്കുകയല്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു അത് കേട്ടു വരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു ഈ ഒരു സംഭവം കേട്ടു എന്ന് കരുതി ഭാനുമതിയമ്മയും അതുപോലെ പ്രീതിയും ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ പ്രീതിക്കാണെങ്കിൽ ഒരു സന്തോഷമാവുന്നത് കേട്ടോ. അപ്പോഴേക്കും മഞ്ജു ഓടി വന്നിട്ട് എന്താ പ്രീതി നീ അമ്പലത്തിലോട്ട് വരാമെന്ന് പറഞ്ഞ് നിന്നെ ഞാൻ ഒരുപാട് നേരം കാത്തു, പിന്നീട് ഞാനിങ്ങ് പോന്നു എന്ന് പറയുമ്പോൾ അത് പിന്നെ ഞാൻ ഇറങ്ങാൻ നേരം ഭാനുമതി അമ്മ എന്നോട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ എന്താ ചെയ്യുക? അത് കേൾക്കുന്ന ഭാനുമതി അമ്മയുടെ നെഞ്ച് ഇടിപ്പ് തുടങ്ങിയിട്ടോ, ഈശ്വര അവളെ എന്ത് അസംബന്ധമാണ് ഈ വിളിച്ച് പറയുന്നത് എന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യുക, ഇറങ്ങാൻ നേരം എന്നോട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്ന് പറയുമ്പോൾ എന്ത് ടെസ്റ്റാണ് നിന്നോട് ചെയ്യാൻ പറഞ്ഞത്, അത് പിന്നെ എന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മയ്ക്ക് പേടിയായിട്ടോ. അപ്പോഴേക്കും വീണ്ടും മഞ്ജു ആവർത്തിക്കുക എന്ന് കാണുമ്പോൾ പ്രഗ്നൻസി ഇങ്ങനെ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഷുഗർ ടെസ്റ്റ് എന്ന് പറയാനായിട്ടാ. എന്റെ അടുത്ത് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഭാനുമതിയമ്മക്ക് ഇങ്ങനെ ഷുഗർ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു എന്നുള്ള ആ ഒരു ഇത് പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഭാനുമതിയമ്മ മഞ്ജുവിനോട് പറയണേ, നീ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വാ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം പ്രീതിയോട് പറയണേ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ നിന്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കില്ല, അത് ഞാൻ നിന്റെ മുഖത്തടിച്ച് തന്നെ പറയുന്നു എന്ന് പറയുമ്പോൾ പ്രീതി ഞാനൊന്ന് മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വക്കീലിനെയാണ് കാണിക്കുന്നത്. വക്കീൽ ഗൗരിയമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വക്കീലോട് ചോദിക്കുകയാണ്, നിനക്ക് ഈ കിടക്കയിൽ കിടക്കുന്ന റൂമിൽ ബെഡിൽ പോയി കിടന്നൂടെ? അയ്യോ അമ്മേ, എനിക്കതിന് കഴിയില്ല. റൂമിൽ പോയാൽ ഓരോന്ന് ഓർമ്മകളിൽ വരും. എവിടെയാവുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇന്നലെ മഹിമയെ ഞാൻ കണ്ടു അമ്മേ. മഹിമ എന്റെ അടുത്ത് വരുന്നതും എന്റെ നെറ്റിയിൽ ചുംബിക്കുന്നതും എന്നെ തലോടുന്നതൊക്കെയായി സ്വപ്നം ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ ഗൗരിയമ്മയുടെ മുഖത്തൊരു ചിരി വരികയാണ് കേട്ടോ. എന്താ അമ്മേ? ഏയ് ഒന്നുമില്ല. എന്നാൽ എനിക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്നതിൽ വലിയ സന്തോഷമാണ് ഇപ്പോൾ തോന്നുന്നത്. നല്ല മധുരമുള്ള സ്വപ്നം കണ്ട് എനിക്കെന്റെ മഹിമയെ കണ്ട് ഉറങ്ങാൻ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ എന്താടാ മഹേഷ് നീ വിളിച്ചത്? അതെ, സഞ്ജയ്ക്ക് നല്ല അടി കിട്ടി. സഞ്ജയ്ക്ക് അടി കിട്ടിയെന്നോ? ആരടിച്ചു? നിന്റെ ഭാര്യ മഹിമ. നീ എന്താടാ ഈ പറയുന്നത്? എന്റെ ഭാര്യ ജയിലിൽ കിടക്കുമ്പോൾ എങ്ങനെ അടിക്കാനാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഫോൺ വെച്ചതിന് ശേഷം ഗൗരിയമ്മ ചോദിക്കുന്നുണ്ട്, ആരടാ വിളിച്ചത്? മഹേഷാണ്. സഞ്ജയ്ക്ക് അടി കിട്ടിയെന്നാ, അവനെ ആരാ അടിച്ചെന്നാ? ആഹാ എന്തായാലും എന്ന് പറയുമ്പോൾ മഹിമയാണ് അടിച്ചതെന്നൊക്കെ പറയുന്നത്. മഹിമ എന്തായാലും ജയിലിൽ കിടക്കുകയാണെങ്കിലും ഗോപാജിയുടെയും മക്കളുടെയും സമാധാനം മഹിമക്ക് കളയാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വരുമ്പോൾ അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളെ സംശയം തോന്നിയിട്ട് ഐശ്വര്യ മാമിനോട് പറഞ്ഞു. അവരെ കമ്മീഷണറുടെ സഹായത്തോടു കൂടി വനിതാ സെല്ല് പരിശോധിച്ചു. എന്നിട്ട് മഹിമ അവിടെ ഉണ്ടായിരുന്നു. ഇതെന്താ അമ്മക്ക് ഇത്ര വലിയ പേടിയോട് കൂടി സംസാരിക്കുക? അല്ലടാ, എന്നാലും അമ്മയുടെ സംസാരത്തിൽ ഒരു സസ്പെൻസ് ഇട്ട് സംസാരിക്കുന്നത് പോലെ അവളവിടെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എന്തായാലും എന്റെ ഭാര്യ അകത്ത് കിടന്നാലും പുറത്ത് കിടന്നാലും ഗോപാൽജിയുടെ ഉറക്കം കളയുക പറയുമ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്താ അമ്മ ഇങ്ങനെ ചിരിക്കുന്നത്? എടാ, ഇന്നലെ നീ ഈ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് ഒരാൾ ഉമ്മ വെച്ചെന്നും അതുപോലെ തന്നെ നിന്നെ തലോടിയെന്നും അതുപോലെ സഞ്ജയെ അടിച്ചെന്നും ഒക്കെ, അതൊക്കെ നിന്റെ ഭാര്യ മഹിമ തന്നെ. എന്താ അമ്മ പറയുന്നത്? അതേടാ, ഇന്നലെ രാത്രി അവൾ ഇവിടെ വന്നിരുന്നു. നീ സ്വപ്നത്തിൽ കണ്ടത് യാഥാർത്ഥ്യമായിരുന്നു. അവൾ നിന്നെ തലോടി ഉമ്മ വെച്ച് പോകുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് അമ്മ എന്താ എന്നെ വിളിക്കാതിരുന്നത്? എടാ, നിന്നെ വിളിച്ചാൽ നീ സഞ്ജയ്ക്കിട്ട് പണിയാൻ നീ സമ്മതിക്കോ? നീ സമ്മതിക്കില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിന്നെ ഞങ്ങൾ വിളിക്കാതിരുന്നതെന്ന് പറയണ്ട. ഇതേ സമയം ഗൗരിയമ്മ പറയുന്നുണ്ട്, നിന്നോട് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ് അവൾക്ക്. നിനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവൾ വെറുതെ ഇരിക്കില്ല. കൊടുക്കേണ്ടവർക്ക് എവിടെയാണെങ്കിലും അവൾ വരും. എന്തായാലും അവൾ ജയിലിലെ സഹായം കൊണ്ടാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ അത് കേൾക്കുന്ന വക്കീൽ പറയണ അക്കാമ്മയുടെ സഹായമായിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ ഗൗരിയമ്മ കയറി വരുന്നത്, എന്താടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, സൈറ്റിലോട്ടൊന്നും പോകുന്നില്ലേ? അമ്മേ, മനസ്സിന്റെ സമാധാനം എല്ലാം പോയി. ഞാനൊരു തെറ്റ് ചെയ്ത പോലെ. അത് നിന്റെ തോന്നലാണ്. എടാ, ഞാൻ അവളുടെ ഗർഭം പരിശോധിച്ചു. അപ്പോൾ അവൾക്ക് ഗർഭമൊന്നുമില്ല. അവൾ ഓരോന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ലക്ഷ്യം മഞ്ജുവിന്റെ സ്ഥാനത്ത് അവൾക്കിരിക്കണം, അതാണ് അവളുടെ ലക്ഷ്യം, നിന്റെ ഭാര്യയായി. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ എനിക്കൊപ്പം നിൽക്കാമെങ്കിൽ തീർച്ചയായും അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം. അവളെ ഇവിടെ നിർത്താൻ പാടില്ല. അവളൊരു ഹോസ്റ്റലിലോട്ട് എങ്ങോട്ടെങ്കിലും പറഞ്ഞേക്കണം. അമ്മ അതൊക്കെ അവൾ സമ്മതിപ്പിക്കണം, സമ്മതിപ്പിക്കുക തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് മുകുന്ദനെയും അതുപോലെ തന്നെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് മഹിമയെ രക്ഷിക്കാൻ കഴിയും. അത് കേൾക്കുന്ന വക്കീൽ പറയുന്നത്, എനിക്ക് രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഓക്കെ, നീ പോലീസ് യൂണിഫോം രണ്ടാമതിട്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്റെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോലീസ് യൂണിഫോം ഇടുന്നത്, എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, പോലീസ് ആവുന്നതിന് മുന്നേയുള്ള മഞ്ജുവിനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ വന്ന മാറ്റം മഞ്ജുവിന്റെ അത് പറയാൻ വാക്കുകളില്ല. എന്തായാലും മഞ്ജു, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ അനിയത്തെ നീയാണ് ജയിലിലടച്ചത്. ഗിരിയെ രക്ഷിക്കാൻ തെളിവുകൾ അതങ്ങനെയൊന്നല്ല മുകുന്ദ, എങ്ങനെയാണ് ആണെങ്കിലും നിനക്കൊരു കാര്യം അറിയാം, മഹിമയെ രക്ഷിച്ച് കൊണ്ടുവരാൻ നിനക്ക് കഴിയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്നെക്കൊണ്ട് കഴിയും, അതിനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പോൾ എനിക്ക് യാതൊരുവിധ വഴിയും കേൾക്കണ്ട, നീ പോലീസ് യൂണിഫോമിൽ ചെന്ന് പോലീസ് യൂണിഫോം ഇട്ട് ഇപ്പോൾ മഹിമയ്ക്കെതിരെ ഇങ്ങനെ തെളിവുകൾ കണ്ടെത്താമെങ്കിൽ തീർച്ചയായും മഹിമയെ പുറത്തു കൊണ്ടുവരാനുള്ള തെളിവ് നിനക്ക് കണ്ടെത്താൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ മുകുന്ദൻ പറയുമ്പോൾ ഇനി മഞ്ജു വീണ്ടും ജോലിക്ക് കയറാനുള്ള ആ ശ്രമമാണ് കേട്ടോ.